നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Tanur വലിയ പാടത്ത് ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് മറ്റൊരു കാറിലിടിച്ച് ഹോണ്ട മോട്ടോർ സൈക്കിളിന്റെ മുകളിലൂടെ തട്ടുകടയിലേക്ക് ഇടിച്ചു കയറി അപകടം. ഇന്ന് രാത്രി 8:40-ഓടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തൃശൂരിൽ നിന്നും കോഴിക്കോട് പോകുന്ന ഇന്നോവ കാർ റോഡ് സൈഡിൽ നിർത്തിയിട്ട കാറിലിടിച്ച് മറ്റൊരു ഹോണ്ട മോട്ടോർ സൈക്കിളിന്റെ മുകളിലൂടെ തട്ടുകടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തട്ടുകടയുടെ ഒരു ഭാഗം തകർന്നു. നാശനഷ്ടം കണക്കാക്കുന്നു. തട്ടുകടയുടെ മുന്നിലും റോഡ് സൈഡിലും ആളുകളില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. TVN news, Tanur.
Diamond ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു കിയോര gold and diamonds, Tirur and Thirunavaya.